സഭയുടെ നന്മ ആഗ്രഹിക്കുന്നവർ അധിക്ഷേപങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഒരു വട്ടം കൂടി പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അങ്ങോട്ട് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ എറണാകുളം രൂപതയിലെ പ്രശ്നപരിഹാരത്തിന് സിനഡ് മെത്രാന്മാർക്ക് ഒരു തിടുക്കവുമില്ല, പരാതിയുമില്ലെന്ന് പറഞ്ഞതിൽ എന്താണ് കളവുള്ളത്? എന്താണ് അതിലുള്ള അസത്യം? ഒന്നുമില്ല. എന്നിട്ടും അധിക്ഷേപങ്ങൾ അവിടെ കമന്റുകളായി വീഡിയോയ്ക്ക് താഴെ വന്നുകൂടി. ഒന്നല്ല, പല വീഡിയോകളിലും. അഭിപ്രായം മനസ്സിലാക്കാം, അധിക്ഷേപമോ? വീട്ടിലിരിക്കുന്ന അമ്മയെ അവരെ തെറിവിളിക്കുന്നവർക്ക് ഏത് സഭാ വിശ്വാസികളാണ് അവരെന്ന് സംശയമുണ്ട്. വിമതന്മാരുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊപ്പം വളരുകയാണെങ്കിൽ അധിക്ഷേപവും. മലങ്കര TV എന്ന ചാനലിൽ കൂടി മലങ്കര സഭയുടെ കാര്യം മാത്രമേ പറയാവൂ എന്നാണോ? അങ്ങനെ ചട്ടം പിടിക്കല്ലേ? അങ്ങനെയെങ്കിൽ ഏഷ്യനെറ്റ് ചാനലിൽ ഏഷ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്നാണോ? അല്ലല്ലോ. SYROMALABAR സഭാ വിഷയത്തിൽ സമാധാനവും ഐക്യവും പുലരണമെന്ന് മാത്രമേ മലങ്കര ടിവിക്ക് ഉദ്ദേശമുള്ളൂ. അതിനുവേണ്ടി തെറ്റ് എവിടെ കണ്ടാലും ചൂണ്ടിക്കാട്ടിയിരിക്കും. അതിന് ഏത് മെത്രാൻ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കാനും ഇല്ലാതാക്കാനും കരുക്കൾ നീക്കിയാലും പ്രതികരിച്ചിരിക്കും. അധിക്ഷേപ കമന്റുകൾക്കുള്ള മറുപടി നൽകുകയും ചെയ്യും. തുടരട്ടെ. എല്ലാ കള്ള സഭാ സ്നേഹികളും പിരിഞ്ഞു പോകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാര്യം എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാര്യങ്ങൾ നോക്കാൻ അതിരൂപതയുടെ മക്കളുണ്ട്. അതിന് മാർഗനിർദ്ദേശം കൊടുക്കാൻ സഭാ കുരിയും മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും അവിടെ സജീവമായുണ്ട്. കള്ള അവസരവാദികളും അതിരൂപതയെ തകർക്കാൻ തക്കം പാർത്തിരിക്കുന്ന കഴുകന്മാരും പിരിഞ്ഞു പോകുക എന്നേ പറയാനുള്ളൂ. സഭയോടൊപ്പം നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സംഘടനകളുടെ പേരിൽ സഭയെയും സഭാ തലവനെയും സഭാ സിനഡിനെയും സഭയുടെ കുരിയെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്ന പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സഭാ തീരുമാനം അനുസരിക്കാതെ സഭയോട് വിഘടിച്ചു നിൽക്കുന്നവരെ പോലെ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധാരണജനകവുമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ സഭയെ പൊതുജന മധ്യത്തിൽ അവഹേളിതരാക്കാൻ മാത്രമേ ഇടയാക്കൂ. ഇത്തരം സംഘടനകൾക്കും പ്രചരണങ്ങൾക്കും നേതൃത്വം നൽകുന്നവർ അത് തിരിച്ചറിയണം. അതാണ് വേണ്ടത്. SYROMALABAR സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പിന് ലോകമെമ്പാടുമുള്ള 35 രൂപതകളുടെയും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷന്റെയും നേതൃപരമായ ചുമതലയുണ്ട്. സഭാധ്യക്ഷൻ എന്ന നിലയിൽ സഭാ കാര്യാലയത്തിലെ ഭരണപരമായ നേതൃത്വത്തോടൊപ്പം വിശ്വാസികളുടെ അജപാലനപരമായ കൂട്ടുത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് ലഭ്യനാകും. ഇതിനെ SYROMALABAR വിശ്വാസികളും പൊതുസമൂഹവും അഭിമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. പിതാവിന്റെ സന്ദർശന വേളകളിൽ വിശ്വാസികൾ ആദരവോടും ആവേശത്തോടും കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നതും ഇതിന്റെ ഉദാഹരണമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണനിർവഹണം MARPAPPA ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അതിരൂപതയിൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതിൽ തീരുമാനമെടുക്കാൻ പേപ്പൽ ഡെലിഗേറ്റിനെയും MARPAPPA നിയോഗിച്ചിട്ടുണ്ട്. അതിനാൽ മേജർ ആർച്ച് ബിഷപ്പിന് ഇക്കാര്യങ്ങളിൽ നേരിട്ടുള്ള ചുമതലകൾ ഇല്ല എന്നും വളരെ വ്യക്തമാണ്. സംശയമുണ്ടെങ്കിൽ കുരിയോട് ചോദിക്കാം.
സഭയുടെ നിയതമായ പ്രവർത്തന ശൈലി വിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യങ്ങളിൽ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും തങ്ങൾ നിശ്ചയിക്കുന്ന സമയത്തും സഭാധികാരികൾ പ്രവർത്തിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും അത് സാധിക്കാതെ വരുമ്പോൾ സഭയെയും സഭാപിതാക്കന്മാരെയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവർ ആത്മപരിശോധന നടത്തണം. ഇത്തരം അധിക്ഷേപകരമായ പ്രചരണങ്ങളിൽ നിന്നും സഭയുടെ നന്മയും ശ്രേയസ്സും അഭിലഷിക്കുന്നവരെല്ലാം പിന്മാറണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം പലതരത്തിലുള്ള സമവായത്തെപ്പറ്റി പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വന്നു കുമിഞ്ഞത്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതൊന്ന് വിശദമാക്കാൻ ആഗ്രഹിച്ചാണ് ഈ കുറിപ്പ്.